അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Wayanad ഉരുൾപൊട്ടലിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി ഒരു രൂപ ചലഞ്ചുമായി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
വയനാടിനെ കൈത്താങ്ങാവാൻ ഈ നാടൊന്നാകെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മറ്റു വിദ്യാലയങ്ങൾക്കെല്ലാം തന്നെ മാതൃകയാകുന്ന തരത്തിൽ ഒരു രൂപ ചലഞ്ച് എന്ന രീതിയിൽ ഈ പ്രവർത്തനം ഇവിടുത്തെ PTA-യും അധ്യാപകരുമെല്ലാം സംഘടിപ്പിക്കാൻ വേണ്ടി തയ്യാറായത്. അതിനുവേണ്ടി തയ്യാറായ അധ്യാപകരെയും അതിന്റെ PTA ഭാരവാഹികളെയും ഗ്രാമപഞ്ചായത്തിനു വേണ്ടി എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേരുകയാണ്.
വയനാട് ദുരന്തഭൂമികളിൽ ഒരു കേരള ജനതയുടെ കൂട്ടായ പ്രവർത്തനവും ഒത്തൊരുമയുടെ ആശയവും കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനും വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കഷ്ടപ്പെടുന്നവർക്ക് ഒരു കൈത്താങ്ങ് നൽകുന്നതിനും വേണ്ടിയാണ് ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ മാതൃകാ പ്രവർത്തനവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും വിദ്യാർത്ഥികളിൽ കൂട്ടായ പ്രവർത്തനം സജ്ജമാക്കുന്നതിനും വേണ്ടിയാണ് ഓരോ ക്ലാസ്സിലെയും വിദ്യാർത്ഥികളിൽ നിന്നും ഒരു രൂപയെങ്കിലും സമാഹരിച്ച് ഈ ചലഞ്ചിൽ പങ്കാളിയാക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. ഓരോ കുട്ടികളിൽ നിന്നും അതാത് ക്ലാസ് ടീച്ചർമാർ പൈസ സ്വരൂപിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒന്നിച്ച് കൈമാറുകയാണ്. 3000-ത്തോളം കുട്ടികൾ ഈ ചലഞ്ചിന്റെ ഭാഗമായി. ഒപ്പം അധ്യാപകരും PTA അംഗങ്ങളും ചേർന്നതോടെ പരിപാടി വൻ വിജയമായി. PTA president Haneefa അധ്യക്ഷത വഹിച്ചു. School principal Preethi, school HM Ansiyamma Mathew, SMC chairman Subin Cheruthuruthy, staff സെക്രട്ടറിമാരായ ജോസ് ജെയിംസ്, അനസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.